40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് cheruthuruthy, chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan Group of Companies. Contact 9447175304.
ദേശീയ പണിമുടക്ക് വടക്കാഞ്ചേരിയിൽ പൂർണ്ണം. സംയുക്ത ട്രേഡ് യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ ഓട്ടുപാറ വടക്കാഞ്ചേരി ടൗണിൽ പ്രകടനം നടത്തി.
സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനകോടികളുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! വൈദ്യുതി നിയമം പിൻവലിക്കുക!
തുടർന്ന് വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ CITU ജില്ലാ സെക്രട്ടറി സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ ഈ നിലയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയത് തൊഴിൽ നിയമങ്ങളാണ്, സർവീസ് സംഘടനകളാണ്, അവരുടെ സമരങ്ങളാണ്, ചെറുത്തുനിൽപ്പുകളാണ്. ഈ ചെറുത്തുനിൽപ്പുകളെല്ലാം അവസാനിപ്പിക്കാൻ നിയമം മൂലം നടപടി സ്വീകരിക്കുന്നു എന്ന് വരുമ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം, നാളെ നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ലാത്ത ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ലേബർ കോഡുകൾ പിൻവലിക്കുക എന്ന ഈ മുദ്രാവാക്യത്തിന്റെ പുറകിലെ യുഗയുഗാന്തരങ്ങളായി സമരം ചെയ്ത് പോരടിച്ച് നേടിയെടുത്ത തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി പാർലമെന്റിന്റെ അകത്തെ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സാങ്കേതിക ഭൂരിപക്ഷത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ലേബർ കോഡുകളുമായി ബന്ധപ്പെട്ട പ്രശ്നം.
AITUC നേതാവ് MA Velayudhan അധ്യക്ഷത വഹിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ PN Surendran, EN Satheesan, MR Somanarayanan, MJ Binoy, TR Rajith, NK Pramod Kumar, P Mohandas, Jancy Francis, Sheela Mohan, നഗരസഭാ chairperson Mini Aravindan, KGOF general secretary doctor VM Haris, KSTA ജില്ലാ president K Pramod master, Bibin P Joseph, Lilly Francis, KP Madanan, KO Vincent തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.